സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന പുതിയ ആർട്ടിസ്റ്റുകളെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന ചോദ്യത്തിനുള്ള മറുപടി പറയുകയായിരുന്നു സംവിധായകൻ tharun moorthy. Saudi Vellakka എന്ന സിനിമയിലും തുടരുമെന്ന സിനിമയിലുമൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്യാനെത്തിയ ambili എന്ന നാടക കലാകാരിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പുതിയ ആർട്ടിസ്റ്റുകളെ താൻ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് സംവിധായകൻ tharun moorthy സംസാരിച്ചത്. ambili chechi എന്ന ഒരു ചേച്ചിയുണ്ട്. അവരൊരു നാടക കലാകാരിയാണ്. saudi വെള്ളക്കയിൽ അയൽപക്കക്കാരിയുടെ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുടരും സിനിമയിൽ ലാലേട്ടനൊപ്പം കാറിൽ SNDPയുടെ കൊടി പിടിച്ചിരുന്നു പോകുമ്പോൾ ചുമ്മാ ഇരുന്ന് തള്ളുക എന്ന് പറയുന്ന ചേച്ചി. പൈങ്കിളി എന്ന സിനിമയിൽ സജിൻ ഗോപുവിന്റെ അമ്മയായിട്ട് വേഷം ചെയ്തിട്ടുണ്ട്. അവരെ ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. ambili chechi saudi വെള്ളക്കയ്ക്ക് വേണ്ടി ഓഡിഷൻ ചെയ്തത് ഡയറക്ഷൻ ടീമാണ്. അവരാണ് എനിക്ക് ഇവരുടെ വീഡിയോ അയച്ചു തരുന്നത്. ഈ വീഡിയോ കണ്ടതും ഞാൻ എക്സൈറ്റഡ് ആയി. ഉഗ്രൻ ആർട്ടിസ്റ്റാണ്, ചെറിയ വേഷമാണ്, എന്തായാലും ഈ ചേച്ചി നമുക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. ചേച്ചിയുടെ ലൈഫിൽ വലിയ ട്രാജഡികൾ ഉണ്ടായി. ഏതാണ്ട് ഒരു സൂയിസൈഡ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ചേച്ചിയെ നമ്മൾ കാണുന്നത്. അതെല്ലാം ഭയങ്കര ട്രോമയായിരുന്നു. ചേച്ചിക്കിനി മുന്നോട്ട് ലൈഫില്ല എന്ന് പറയുന്ന മൊമെന്റിലാണ് ഞാൻ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഈ കഥയൊന്നും നമുക്കറിയില്ല. നമ്മളൊരു നല്ല ആർട്ടിസ്റ്റിനെ കണ്ടു വിളിക്കുകയാണ്. അങ്ങനെ ചേച്ചി സെറ്റിലേക്ക് വരികയാണ്. ഭയങ്കര മെലിഞ്ഞാണ് ചേച്ചി. ഒരു നൈറ്റിയൊക്കെ ഇട്ടാണ് വന്നത്. കൈ കൂപ്പിയാണ് നിൽക്കുന്നത്. ഉൾവലിഞ്ഞു നിൽക്കുന്ന പോലെയാണ്. ടെറസിന്റെ മുകളിൽ തുണി വിരിച്ചുകൊണ്ട് അയൽവക്കത്ത് നിൽക്കുന്ന രമ്യ സുരേഷിന്റെ കഥാപാത്രത്തോട് ചേച്ചി ഇന്നും ചാള തന്നെയാണോ എന്ന് ചോദിക്കുന്നതാണ് സീൻ. ഈ ചേച്ചി എല്ലായിടത്തും എന്നെ നോക്കുന്നുണ്ട്. ഡയറക്ടർ സാർ ആരാണ്, ഒന്ന് കാണാൻ പറ്റുമോ, ഒരു അനുഗ്രഹം മേടിക്കാനാ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിത് ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് കേൾക്കാം. അവരിങ്ങനെ വിറയ്ക്കുന്നുണ്ട്, വെപ്രാളവും കാണാം. ഞാൻ അടുത്തേക്ക് ചെന്നിട്ട് ചേച്ചി ഞാനാണ് ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ എന്റെ മോനെ എനിക്ക് മനസ്സിലായില്ല മോനെ എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങി. മോൻ എന്റെ ദൈവമാണെന്നൊക്കെ പറഞ്ഞാണ് ചേച്ചി സംസാരിക്കുന്നത്. ഞാൻ എന്ത് ദൈവം ചേച്ചി എന്നൊക്കെ ചോദിച്ചു. എന്റെ മുന്നിൽ തെളിഞ്ഞ വെളിച്ചമാണെന്നൊക്കെ പറഞ്ഞ് ചേച്ചി അവിടെ കഥ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. ഡയലോഗ് പറയാൻ വേണ്ടി മാത്രം ചേച്ചി ഒന്നും പറയണ്ട, അഴയിൽ തുണി വിരിച്ചിട്ട് സ്വാഭാവികമായി ചെയ്യുക, തട്ടിൽ നാടകം കളിക്കുന്ന പോലെയാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു. എനിക്ക് ആ ആർട്ടിസ്റ്റുമായി കണക്ട് ചെയ്യാൻ ആ ഒരു പോയിന്റ് മതിയായിരുന്നു. അവർ അതാണ് ചെയ്യുന്നത്. ചേച്ചി നമ്മൾ സിനിമയാണ് ചെയ്യാൻ പോകുന്നത്, തട്ടിൽ കളിക്കുന്ന നാടകമൊന്നും ഇവിടെ വേണ്ട, ചേച്ചി സിനിമയായിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞാൽ അതോടെ അവർ തീർന്നു. പക്ഷെ ഞാനിത് പറഞ്ഞതും ആ മോനെ ചെയ്യാമെന്ന് പറഞ്ഞ് സീൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഹെഡ്സെറ്റ് വെച്ചാണ് ഇരിക്കുന്നത്. അവിടെ ടെറസിൽ നിന്നിട്ട് സകല ദൈവങ്ങളെയും വിളിക്കുന്നതാണ് ഞാൻ കേട്ടത്. ദൈവങ്ങളെ, ഈ പടം വലിയ ഹിറ്റായേക്കണേ, ലോകം മൊത്തം അറിയുന്ന വലിയ സിനിമയാകണേ, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ലോകത്ത് എല്ലാവരും അറിയുന്ന സിനിമയായി മാറിയേക്കണേ എന്ന് ചേച്ചി പറയുന്നത് ഞാൻ ഹെഡ്സെറ്റിൽ കേൾക്കുകയായിരുന്നു. അവരെ കൺവിൻസ് ആക്കാനും കോൺഫിഡന്റ് ആക്കാനും ആ ഒരു വാചകം എനിക്ക് വേണ്ടി വന്നുള്ളൂ. ചേച്ചി നമ്മൾ തട്ടിൽ കളിക്കുന്ന നാടകം പോലെ അങ്ങ് ചെയ്താൽ മതി. അതാണ് ഞാൻ ആർട്ടിസ്റ്റിനെ ട്യൂൺ ചെയ്യുന്ന രീതി, tharun moorthy പറഞ്ഞു നിർത്തി.